വരന്തരപ്പിള്ളി കല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്ക്. ബസ് തൊഴിലാളി യൂണിയനുകളുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പണിമുടക്ക് ആരംഭിച്ചത്. ആമ്പല്ലൂരിലെ അടിപ്പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ ഗതാഗത പരിഷ്കാരത്തിലും തൃശൂർ ഭാഗത്തേക്ക് പോകേണ്ട ബസ്സുകൾ പുതുക്കാടെത്തി തിരിയണമെന്ന നിർദ്ദേശത്തിലും പ്രതിഷേധിച്ചാണ് പണിമുടക്ക്. നിർമ്മാണം പൂർത്തിയായ അടിപ്പാതയിലൂടെ വരന്തരപ്പിള്ളി കല്ലൂർ റൂട്ടിൽ സ്വകാര്യ ബസ്സുകളെ കടത്തിവിടണമെന്നാണ് ബസ് തൊഴിലാളി യൂണിയനുകളുടെ ആവശ്യം.
ഈ വരന്തരപ്പിള്ളി ആമ്പല്ലൂര് കല്ലൂര്, വരന്തരപ്പിള്ളി കല്ലൂര് വഴിക്കുന്ന വരുന്ന വണ്ടികളെ, തൃശ്ശൂർക്കുള്ള വണ്ടികളെ ആമ്പല്ലൂർ യൂട്ടേൺ അടയ്ക്കുകയും 1.5 കിലോമീറ്റർ പോയി പുതുക്കാട് പോയി തിരിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ സിഗ്നൽ ആകെ 15 സെക്കൻഡാണുള്ളത് നമുക്ക് തിരിയാനായിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് വീണ്ടും റിട്ടേൺ ഈ ബ്ലോക്കിലേക്ക് തന്നെ വന്ന് തിരിഞ്ഞു പോകാനായിട്ട് 15-20 മിനിറ്റോളം നേരം വൈകുന്നതുമായി ബന്ധപ്പെട്ട് വരന്തരപ്പിള്ളി റൂട്ടിലെയും കല്ലൂർ റൂട്ടിലെയും BMSും CIT യൂണിയനും കൂടി സംയുക്തമായിട്ട് തൊഴിലാളികൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നതോടുകൂടി വണ്ടി ഞങ്ങൾ സർവീസ് നിർത്തിവെക്കുകയാണ്. ഇവിടെ വന്ന അധികാരികളോട് സംസാരിച്ചപ്പോൾ ഇവർക്ക് ആർക്കും ഇതിനെപ്പറ്റി ഒരു അറിവില്ല എന്നാണ് പറയുന്നത്. ഈ അടിപ്പാത തുറന്നു തരാൻ പറഞ്ഞിട്ട് പോലും അവർ യാതൊരു വക നടപടികളോ സ്വീകരിക്കുന്നില്ല.
അടിക്കടിയുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ബസ്സുകളുടെ സമയക്രമീകരണത്തെ ബാധിക്കുന്നതിന് പുറമേയാണ് കല്ലൂരിൽ നിന്നും വരന്തരപ്പിള്ളിയിൽ നിന്നും ബസ്സുകൾ പുതുക്കാട് സിഗ്നൽ വരെ എത്തി തിരിഞ്ഞു പോകണമെന്ന അധികൃതരുടെ നിർദ്ദേശം. പുതിയ പരിഷ്കാരം ബസ് സർവീസിനെ താറുമാറാക്കുമെന്നാണ് CITU Amballur മേഖലാ സെക്രട്ടറി KV Jijin പറയുന്നത്.
വരന്തരപ്പിള്ളി കല്ലൂർ ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾക്ക് ഇപ്പോൾ ഇവിടെ യൂട്ടേൺ എടുത്ത് പോയിരുന്നത് ഇനി 200-300 മീറ്റർ അപ്പുറത്ത് പോയിട്ടാണ് തിരിച്ചു വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ പുതുക്കാട് വരെ സിഗ്നലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ 10-15 മിനിറ്റ് പോകും. ഇപ്പം തന്നെ ഈ വഴി ഇങ്ങനെ ബ്ലോക്കാണ്, ഇത്രയും ബ്ലോക്കാണ് ഇവിടെ. അത് കഴിഞ്ഞ് ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ സ്കൂൾ തുറക്കലും മഴയും കൂടി ആയി കഴിയുമ്പോൾ പിന്നെ തീരെ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. സ്കൂൾ ബസ്സുകളും ബാക്കി വണ്ടികൾ അധികമായിട്ട് തീരെ പോകാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ സർവീസ് നടത്താനായിട്ട് തീരെ പറ്റാവുന്ന സാധ്യതയില്ല. ബസ്സുകൾക്ക് ട്രിപ്പ് പോകൽ, അതുപോലെ തന്നെ തൊഴിലാളികൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ, മാനസിക ബുദ്ധിമുട്ടുകളുള്ള കാരണമാണ് ഇപ്പം നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ വണ്ടികൾ നിർത്തുന്നത്. ഇപ്പം നിർത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഇതിന് അടിപ്പാത തുറന്ന് തരണം എന്നാണ് നമ്മുടെ ഒരു ആവശ്യം.
സ്കൂൾ തുറക്കുമ്പോൾ വാഹനങ്ങളുടെ എണ്ണവും മേഖലയിലെ തിരക്കും ഇനിയും വർദ്ധിക്കുമെന്നും നിലവിലെ പരിഷ്കാരം അനുവദിക്കാനാവില്ലെന്നുമാണ് തൊഴിലാളികളുടെ പക്ഷം. ബസ്സുകൾ 15 മുതൽ 20 മിനിറ്റ് വരെ സമയം മാറുന്നതിനാൽ ബസ് ജീവനക്കാർ തമ്മിൽ തർക്കമുണ്ടാകുന്ന അവസ്ഥയുണ്ടെന്നും ബസ് ജീവനക്കാർ പറയുന്നു. അതേസമയം ബസ്സുകൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചതോടെ യാത്രക്കാർ വലഞ്ഞു. പണിമുടക്ക് ആണെന്നറിയാതെ ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിൽ ആളുകൾ കാത്തിരുന്നു. പലരും ഓട്ടോ ഉൾപ്പെടെയുള്ള സർവീസുകളെ ആശ്രയിച്ചാണ് മടങ്ങിയത്.